Liberty Basheer, ഇവിടെ അമ്മ എന്ന് പറയുന്ന 507 പേരുടെ ഒരു ചെറിയ സംഘടന എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ താരങ്ങളെ വെച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ മലയാള സിനിമ അഭിനേതാക്കളുടെ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾ മാത്രമുള്ള അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ചെറിയൊരു സംഘടന.
എവിടെ വരുന്നത്?
ആ സംഘടന അവിടെ നിന്നോട്ടെ. അതിനപ്പുറം കുറച്ചുകൂടി ശക്തിയുള്ള, കുറച്ചുകൂടി നിയമപ്രകാരം പ്രവർത്തിക്കുന്ന, സർക്കാരുമായി ചേർന്ന് ടേംസിൽ ഇപ്പോൾ മഹാരാഷ്ട്ര അഫിലിയേഷൻ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയന്റെ പ്രാഥമിക പ്രാരംഭ ആലോചന നടക്കുമ്പോൾ തന്നെ ഹാലിളക്കമുണ്ടാക്കേണ്ടത് എന്തിനാണ് Liberty Basheer? അസ്വസ്ഥമാക്കുന്നത് എന്തിനാണ്? ആരെയാണത്?
ആശിം ഒരു കാര്യം മനസ്സിലാക്കോ, ട്രേഡ് യൂണിയൻ്റെ തലപ്പത്ത് നിൽക്കുന്ന B Unnikrishnan ആദ്യമായിട്ട് ഈ മാക്ട എന്ന സംഘടന പൊളിച്ച് കൈ കൊടുത്ത് ഫെഫ്ക ഉണ്ടാക്കി. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം അമ്മയായിട്ട് ഇപ്പോൾ ഉണ്ട്. കാരണം അത് ആ സമയത്തെത്തി ഞാൻ പറയാം. ഇപ്പം ഇനി അടുത്ത ലക്ഷ്യം അമ്മേനെ പൊളിച്ചിട്ട് കുറച്ച് ആൾക്കാരെ അവൻ്റെ ഫെഫ്കയിലേക്ക് കൊണ്ടുവരാന്നുള്ള ആഗ്രഹം മനസ്സിൽ ഉണ്ട് ഉണ്ണികൃഷ്ണൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ കേരള ഫിലിം എക്സിബിറ്റ് ഫെഡറേഷൻ്റെ വലിയ സംഘടനയാണ് അത് കേരളത്തിൽ പൊളിച്ച് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനും മുൻകൈ എടുത്തത് B ഉണ്ണികൃഷ്ണനും ദിലീപുമാണ്. ഇപ്പം ഇനി അടുത്ത ലക്ഷ്യം നമ്മൾ കാണുന്നത് അമ്മയുടെ സംഘടന പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ആശിം ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മയുടെ സംഘടന ഞാൻ വലിയ വാശിയോടെ സംസാരിക്കുന്നില്ല. അമ്മയെന്ന സംഘടന പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെഡറേഷൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് കുറേ ശ്രമിച്ചു നോക്കിയാണ് പൊളിക്കാൻ വേണ്ടിയിട്ട്. ആ സംഘടന അങ്ങ് അത്ര പൊളിക്കാൻ പറ്റില്ല. കാരണം എന്തറിയോ, ഈ Hema കമ്മീഷനിൽ നിങ്ങളിപ്പോൾ നേരത്തെ നിങ്ങളെ സംസാരത്തിൽ കേട്ട് Hema കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഉള്ളത് അമ്മയിലെക്കാട്ടി കൂടുതലുള്ളത് ഫെഫ്കേൻ്റെ മെമ്പേഴ്സിൻ്റെ പേരിലാണ്. അതിപ്പോൾ നിങ്ങൾക്ക് അറിയാം, കോടതിൻ്റെ എല്ലാം റിപ്പോർട്ട് വന്നാൽ ഏറ്റവും കൂടുതൽ ഫീമെയിൽ ആർട്ടിസ്റ്റിൻ്റെ ബുദ്ധിമുട്ടിച്ചത് ഫിയോക്കിൻ്റെ മെമ്പേഴ്സാണ്, ഫെഫ്കേൻ്റെ മെമ്പേഴ്സാണ്. അമ്മയിലെ മെമ്പേഴ്സ് ഒരു തുല്യ ഒരു 10%, 5%, 10% ഉണ്ടാവും. ഈ ഫീമെയിൽ ആർട്ടിസ്റ്റിനെ വാതിലിൽ പോയി മുട്ടുന്നാലും ഒരു 5% ഉണ്ടാവും. അതിൽ കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടിച്ചതും മറ്റുള്ള തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കിയെല്ലാം ഫെഫ്കേൻ്റെ മെമ്പേഴ്സാണ്. അതിൽ ഡയറക്ടേഴ്സ് യൂണിയൻ ഉണ്ടാവും, എഴുത്തുകാർ യൂണിയൻ ഉണ്ടാവും, പിന്നെ പ്രൊഡക്ഷൻ ബോയ്സ് ഉണ്ടാവും. ഈ എല്ലാ വിഭാഗത്തിലും അവർക്ക് 29 യൂണിയൻ ഇല്ല, 29 യൂണിയനിലെ ആൾക്കാരും ഇതിൽ ബുദ്ധിമുട്ടിക്കാനുണ്ട്. അപ്പോൾ ആ സംഘടന ഇവർക്ക് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മയിൽ നിന്ന് പോയിട്ട് അവിടെ പോയിട്ട് പോയിട്ട് മെമ്പർഷിപ്പ് കിട്ടിയോ കിട്ടാതിരിക്കുകയാലും അവിടെ പോയിട്ട് ഇവർക്ക് ഒന്നും നേടിയെടുക്കാനില്ല. കാരണം അവിടെ പിന്നെ ഡെയിലി 500 രൂപ വാങ്ങുന്ന കൂട്ടർ വരെ മെമ്പർ പറഞ്ഞിട്ട് 1 കോടി രൂപ ശമ്പളം വാങ്ങുന്നത് മെമ്പർമാരുണ്ട്. 29 യൂണിയനിൽ പല യൂണിയനിലും പല വ്യത്യസ്തമായ ആൾക്കാരാണ് ഉള്ളത് ശമ്പളം വാങ്ങുന്നത്. ഇവിടെ 506 ആൾക്കാർ ഇങ്ങോട്ട് പറയുന്ന 5000 ആൾക്കാരൊന്നും ഇല്ല. മാക്സിമം എല്ലാ ഒരു ആർട്ടിസ്റ്റുകൾ 506 കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഒരു 500 ആൾക്കാരുണ്ടാവും സീരിയൽ അഭിനയിക്കുന്നവർ. എല്ലാം കൂടി ഒരു 1000 ആൾക്കാരുണ്ടാവും. 1000 ആൾക്കാരിനെ സംശയമാണ് ഉണ്ടാവില്ല. ഈ അമ്മയിൽ പെടാത്ത ആൾക്കാർ ഒരു 50-100 ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ടാവും, മെമ്പർഷിപ്പ് കിട്ടാത്തത് അവരെടുക്കാത്തുണ്ടാവും. കാരണം ഒന്ന് 1 ലക്ഷം 2 ലക്ഷം കൊടുത്തിട്ട് അത്ര പെട്ടെന്ന് മെമ്പർഷിപ്പ് കൊടുക്കൂല അവർ. ഇപ്പോൾ പോയി ചോദിച്ചാലും മെമ്പർഷിപ്പ് കൊടുക്കാത്ത ഒരവസരമാണ്. കാരണം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊന്നും പെട്ടെന്ന് മെമ്പർഷിപ്പ് കൊടുക്കില്ല. അവർ കുറേ പഠിച്ച് അവർ മെമ്പർഷിപ്പ് കൊടുക്കുകയായിരുന്നു. അപ്പം ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിട്ട് ഈ അമ്മേനെ പൊളിക്കണമെന്നുള്ള ആഗ്രഹം, മനസ്സിലുള്ള ആഗ്രഹം ഇന്ന് വെളിപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ.
ശരി ശരി, താങ്കൾ എന്തായാലും പറയുന്നത് വേറൊരു ഡയമെൻഷനാണ്. പക്ഷേ ഈ പറയുന്ന അമ്മയ്ക്കുള്ള 507 അംഗങ്ങൾക്ക് പുറത്ത് ആകെ മലയാള സിനിമയിൽ ബാക്കി 100 50 എന്നൊക്കെ പറയുന്ന കണക്ക് വിശ്വസിക്കാൻ പാടാണ്.
ഒരിക്കലും ജന്മം അമ്മ.